ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തപസ്സുകാലം ഒന്നാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. പതിവ് പോലെ അനുദിന വിശുദ്ധന്റെ കുഞ്ഞു ചിന്തയോടെ ആരംഭിക്കട്ടെ. സാന്താഫീന എന്ന് നാട്ടുകാർ ഓമന പേരിട്ട് വിളിച്ച ടസ്കനിയിലെ വിശുദ്ധ സെറാഫീനയാണ് ഇന്നത്തെ വിശുദ്ധ. ഭക്തരായ മാതാപിതാക്കന്മാർ അവളെ സഹനം അഭ്യസിപ്പിച്ചുവെന്ന് ചരിത്രം. ഇക്കഴിഞ്ഞ ദിവസം നൈജീരിയയിലെ കഫാൻചാനിൽ സായുധധാരികൾ തട്ടിക്കൊണ്ടുപോയ വൈദികൻ ബുധനാഴ്ച രാത്രി കൊല്ലപ്പെടുകയാണ്. ഫാദർ സിൽവസ്റ്റർ ഒക്കച്ചുക്കു അതിദാരുണമായാണ് കൊല്ലപ്പെടുന്നത്. മാത്രമല്ല, നാല് വൈദികരെയും ബ്രദേഴ്സിനെയും തട്ടിക്കൊണ്ടുപോയതും ഓർക്കേണ്ടതുണ്ട്. ത്യാഗമില്ലാതെ ക്രൈസ്തവ ജീവിതം സുന്ദരമാകില്ലെന്ന് പഠിപ്പിച്ച വിശുദ്ധയാണ് വിശുദ്ധ സെറാഫീന. ഇന്നത്തെ ഒന്നാം വായന യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. മൂന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവചന ഭാഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുക. ഈ ഭാഗത്തെ രണ്ട് പ്രധാന ഭാഗമായി തിരിക്കുന്നു. ഒന്നാമത്തെ ഭാഗം യോന വിജാതിയരുടെ അടുത്ത് അടുത്തേക്ക് അയക്കപ്പെടുന്നു എന്നതാണ്. മൂന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ. നിനവേ വലിയ നഗരമായിട്ടാണ് കണക്കാക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം പതിനൊന്ന് നാലിലെ ബാബേലിനെ പോലെ, ഉൽപ്പത്തി പുസ്തകം പതിമൂന്ന് പത്തിലെ സോദോം ഗൊമോറയെ പോലെ വലിയ നഗരം. യോനായെ സംബന്ധിച്ച് നിനവേ എല്ലാറ്റിനേക്കാളും വലിയ നഗരമാണ്. അതുകൊണ്ടാണ് മൂന്ന് ദിവസത്തെ നടത്തം അദ്ദേഹം വചനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും. ആ മൂന്ന് ദിവസത്തെ നടത്തം എന്നതിൽ നിന്ന് ഇത് വലിയ നഗരമാണെന്ന് വ്യക്തമാണ്. നിനവേ നിവാസികളോട് തിരിച്ചു വരിക എന്നത് ആഹ്വാനം യോന നടത്തുകയാണ്. ഈ ഒരു പദം നവീകരണം എന്ന അർത്ഥത്തിൽ ഒന്ന് സാമുവേലിന്റെ പുസ്തകം പത്ത് ഒൻപതിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: സൗൾ സാമുവേലിന്റെ അടുക്കൽ നിന്ന് പോകാൻ തിരിഞ്ഞപ്പോൾ ദൈവം അവന് ഒരു പുതിയ ഹൃദയം നൽകി. തിരിച്ചുവരവിന് രണ്ട് വശങ്ങൾ യോന കാണിക്കുകയാണ്. ഒന്ന്, തിരിച്ചു വന്നില്ലെങ്കിൽ ഉൽപ്പത്തി പുസ്തകം പത്തൊമ്പത് ഇരുപത്തഞ്ചിൽ സോദോം ഗൊമോറ നശിപ്പിക്കപ്പെട്ടതുപോലെ നിനവേയും കർത്താവിനാൽ നശിപ്പിക്കപ്പെടും. രണ്ട്, സാവൂളിന് പുതിയ ഹൃദയം നൽകിയതുപോലെയുള്ള രൂപമാറ്റവും കർത്താവ് പ്രതീക്ഷിക്കുന്നു. നാൽപ്പത് ദിവസം എന്നത് ഒന്ന് സാമുവേലിന്റെ പുസ്തകം പതിനേഴ് പതിനാറിൽ ഗോലിയാത്ത് നാൽപ്പത് ദിവസം ഇസ്രായേൽക്കാരെ വെല്ലുവിളിക്കുന്നതും ഉൽപ്പത്തി പുസ്തകം ഏഴ് നാലിലെ നാൽപ്പത് ദിവസത്തെ വലിയ പ്രളയത്തെ ഓർമ്മപ്പെടുത്തുന്നെങ്കിലും നാൽപ്പത് ദിവസം ഒരു രൂപാന്തരീകരണത്തിന്റെ, പൊളിച്ചെഴുത്തിന്റെ, നവീകരണത്തിന്റെ സമയമായി ഇവിടെ കാണാവുന്നതാണ്, അല്ല കാണുന്നതാണ്, വ്യക്തമാക്കുകയാണ്. നിയമാവർത്തനം ഒൻപത് പതിനെട്ടിൽ മോശ നാൽപ്പത് പകലും നാൽപ്പത് രാവും കർത്താവിന്റെ മുമ്പിൽ പ്രണാമം ചെയ്ത് കിടക്കുന്നുണ്ട്. എന്തിന്? മോശയ്ക്ക് കർത്താവ് ഇസ്രായേൽ മക്കളെ നശിപ്പിക്കുമെന്ന ഭയമാണ് നാൽപ്പത് ദിവസം അങ്ങനെ ചെയ്യാൻ മോശയെ പ്രേരിപ്പിച്ചത്. ഈ യോനായുടെ തിരിച്ചുവരവിൻ്റെ ആഹ്വാനം ഈ രണ്ടർത്ഥത്തിലും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം ഹോളിവുഡ് നടൻ മാർക്ക് വാൽബർഗ് തൻ്റെ കത്തോലിക്ക വിശ്വാസം പരസ്യമായി പ്രഘോഷിക്കുന്നതിൽ യാതൊരു വിമുഖതയും കാണിക്കാതെ വിശ്വാസ സാക്ഷ്യം നൽകുന്ന നടൻ പറഞ്ഞത് ഓർത്തുപോവുകയാണ്.
ആരെങ്കിലും ആത്മാർത്ഥ ഹൃദയത്തോടെ അവരുടെ ജീവിതം മാറ്റാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്കങ്ങനെ ചെയ്യാൻ കഴിയും. അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്, നോമ്പ് കാലത്തിൻ്റെ ആരാധനാക്രമ കാലയളവിൽ എല്ലാവർക്കും കൂടുതൽ മികച്ചത് ചെയ്യാൻ കഴിയുമെന്നും കൂടുതൽ പശ്ചാത്തപിക്കേണ്ട സമയമാണിതെന്നും വാൽബർഗ് പറഞ്ഞു വയ്ക്കുകയാണ്. അതെ, ഇത് തന്നെയാണ് ഒന്നാം വായനയുടെ പ്രമേയവും. അദ്ദേഹം ആ ഇൻ്റർവ്യൂവിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. മറ്റുള്ളവരോട് ചിന്താശൂന്യരായി പെരുമാറുന്ന പ്രവണത കൊണ്ട് അദ്ദേഹം ബുദ്ധിമുട്ടുന്നു. ദൈനംദിന ആശങ്കകളിൽ കുടുങ്ങുന്നത് എളുപ്പമാണ്. പക്ഷേ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു പൂർണ്ണ വ്യക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് യേശുവായിരുന്നു. കഷ്ടപ്പാടും നഷ്ടവും പരാജയവും ഉണ്ടാകും. എന്നാൽ ആ സാഹചര്യങ്ങളെ നന്ദിയോടെയും വിലമതിപ്പോടെയും നേരിടാനുള്ള ഏക മാർഗം ദൈവവുമായുള്ള ഒരു ബന്ധം മാത്രമാണെന്ന് ആ നടൻ പറയുകയാണ്. സങ്കീർത്തനം അമ്പത്തിയൊന്നിൽ തൻ്റെ കുറവുകൾ സങ്കീർത്തകൻ ദാവീദ് ഏറ്റുപറയുന്നതും പ്രതിസന്ധികളിൽ വീഴാതെ ദൈവകൃപ തേടുന്നതുമാണ് വായിച്ചു കേൾക്കുക. സുവിശേഷം സ്വർഗത്തിൽ നിന്നൊരടയാളം ആവശ്യപ്പെടുകയാണ്. നിനവേ നഗരം യോന എന്ന വ്യക്തിയെ മാറ്റത്തിന് കാരണക്കാരനായി അടയാളമാക്കിയതുപോലെ മനുഷ്യപുത്രൻ രക്ഷയുടെ അടയാളമാണെന്ന് സുവിശേഷം പറഞ്ഞു വയ്ക്കുന്നു. യേശുവിൻ്റെ വാക്കുകളും പ്രവൃത്തികളുമാണ് രക്ഷയുടെ അടയാളമായി സുവിശേഷം അവതരിപ്പിക്കുന്നത്. ധാർമ്മിക ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം തന്നെ യുവാവായ യേശുവിൻ്റെ ജീവിതത്തിലെ മൂല്യങ്ങളും തത്വങ്ങളുമാണെന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. ആ മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ എപ്രകാരം ജീവിച്ചു എന്നതറിയാൻ സുവിശേഷം മത്തായിയുടെ അഞ്ച് മുതൽ ഏഴ് വരെയുള്ള മലയിലെ പ്രസംഗവും അതിലെ സുപ്രധാനമായ സുവിശേഷ ഭാഗങ്ങളുമാണെന്നാണ് ദൈവശാസ്ത്രജ്ഞന്മാർ പഠിപ്പിക്കുന്നത്. അതുതന്നെയാണ് യേശുവിൻ്റെ പ്രവൃത്തികൾ, ചിന്തകൾ തന്നെയാണ് ഈ കാലത്തിൻ്റെ യഥാർത്ഥ അടയാളമെന്ന് സുവിശേഷം പഠിപ്പിക്കുകയാണ്. പ്രിയരെ, സഹനങ്ങൾ നമ്മെ ബലപ്പെടുത്തുന്നുവെന്ന് പഠിപ്പിച്ച വിശുദ്ധ സെറാഫീനെയും ഒരു തിരിച്ചുവരവിന് നമ്മെ ക്ഷണിച്ച ഒന്നാം വായനയും കുറവുകളിൽ ദൈവകൃപ അനിവാര്യമാണെന്ന് പഠിപ്പിച്ച സങ്കീർത്തനവും യുവാവായ യേശുവിൻ്റെ വാക്കുകളും പ്രവൃത്തികളും യഥാർത്ഥ രക്ഷയുടെ അടയാളമാണെന്ന് പഠിപ്പിച്ച സുവിശേഷവും മനസ്സിൽ സൂക്ഷിച്ച് ക്രൈസ്തവ ജീവിതം നയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.